ഇത് Mass Motors ഇൽ നിന്നാണ് നമ്മളെ ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി. നിലവിൽ നമുക്ക് വാൽവ് ബെൻഡായിട്ട് നമ്മളത് അയച്ചായിരുന്നതാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ ഓയിൽ കുറഞ്ഞു പോണ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, സിലിണ്ടറിന് സ്ക്രാച്ച് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെയ്തേക്കുന്ന ഡേറ്റൊക്കെ, അതായത് ബോർ ചെയ്തേക്കുന്ന ഡേറ്റ് ഇതുമേ പഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഈ കാണുന്ന അവരൊരു പഞ്ചിങ് ആണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ പഴയ പിസ്റ്റൺ കിടന്നായിരുന്നു. അപ്പോൾ നമ്മളത് മാറ്റിയിട്ട് പുതിയ പിസ്റ്റൺ റീസെറ്റ് ചെയ്യുന്നുണ്ട്. റിങ്സും പിസ്റ്റണും അതൊക്കെ പുതിയത് തന്നെ. സിലിണ്ടർ മാത്രമാണ് നമുക്ക് പഴയതായിട്ട് യൂസ് ചെയ്യേണ്ടി വന്നത്. കാരണം അത് ബോർ ചെയ്ത് അതിൻ്റെ ആ ഫേസ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വന്ന ആ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഭാഗമാണ്. അത് പോളിഷൊക്കെ ചെയ്ത് പക്കയായിട്ട് എടുത്തിട്ടുണ്ട്. അതായത് ഇതിൻ്റെ അളവിലേക്ക്, അതായത് 0.25 ആ റേഞ്ചിലേക്ക് ആക്കിയിട്ടുണ്ട് പിസ്റ്റൺ കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഈ വാൽവ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, വാൽവ് മാറ്റി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വാൽവ് സീറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യണേ. പിന്നെ അതിൻ്റെ ഗ്യാസ്കറ്റ്, ഓറിങ്, അത് ഐറ്റംസൊക്കെ നമ്മൾ റീപ്ലേസ് ചെയ്യണം. കാരണം ഈ ഓരോ കവറിൻ്റെ ഇടയിലും ഓരോ ഗ്യാസ്കറ്റ് വന്നിട്ടുണ്ട്. ഹെഡ് ഗ്യാസ്കറ്റ്, സിലിണ്ടർ ഗ്യാസ്കറ്റ്, പിന്നെ ആ കവറുകളുടെ ഉള്ളിൽ വന്നിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഓറിങ് വന്നിട്ടുണ്ട്. അത്ര ഐറ്റമാണ് നമുക്ക് മെയിനായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഐറ്റം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനത് വൈകിട്ടത്തേക്ക് നമുക്ക് എടുക്കാവുന്ന രീതിയിലേക്ക് സെറ്റ് ചെയ്തേക്കാം കേട്ടോ. ഓക്കെ.